ഇത് എത്ര വർഷം പഴക്കമുള്ളതാണെന്നറിയാം, ഇന്ന് വാ, പറഞ്ഞുതരാം.
Anjuthengu കോട്ട.
ഏത് വർഷം?
thiruvananthapuram ജില്ലയിലെ
ഏറ്റവും പഴയത് 1704-ലാ. 1004 എന്ന് മരണ ദിവസം 2 എന്ന് ആലേഖനം ചെയ്തിരിക്കുന്നു.
എവിടെ
കോട്ടയാണിത്.
എവിടെ എഴുതിക്കുന്നു?
നാല് കൊത്തളങ്ങൾ കോട്ടയുടെ നാല് കോണുകളിലായി രണ്ടെണ്ണം കടലിലിട്ട് മറ്റെണ്ണം കരയ്ക്ക് അഭിമുഖമായാണ് നിൽക്കുന്നത്.
17 4-ലോ?
വാ വാ, വാ.
17,004.
ഓ, അതായത് ഇപ്പം 320 years ആയി.
എല്ലു പറ്റി. എന്താണ്?
ഇത് അഞ്ചുതെങ്ങ് കോട്ടയാണ്. ഒരു 17th century ഫോർട്ടാണ്. ബ്രിട്ടീഷുകാർ മലബാർ കോസ്റ്റിൽ ഉണ്ടാക്കിയ ആദ്യത്തെ ഒരു കോട്ടയാണ് ഇത്. ഞങ്ങൾ ആ റൂട്ടിൽ പോയപ്പോഴത്തേക്ക്, അഞ്ചുതെങ്ങ് വഴി പോയപ്പോഴത്തേക്ക് ഒന്ന് കയറിയതാണ്. ജസ്റ്റ് ഒന്ന് സ്പീഡിന് കറങ്ങി വന്നു. അപ്പോൾ എടുത്ത കുറച്ച് വിഷ്വൽസാണ് ഈ കാണുന്നത്.
ഇതെന്താണ് ആഫിയ? ഇതാണ് അഞ്ചുതെങ്ങ് Fort.
ഇതൊരു സ്ക്വയർ ഷേപ്പിലുള്ള ഒരു കോട്ടയാണ്. ആ കോട്ടയുടെ സൈഡിലേക്ക് കയറാൻ, മുകളിലേക്ക് കയറാനായിട്ട് സ്റ്റേഴ്സ് ഉണ്ട്. ആ സ്റ്റേഴ്സിൽ കൂടെ കയറിയിട്ട് നമുക്കതിൻ്റെ വാൾസിൽ കൂടെ നടക്കാൻ പറ്റും.
ഇതാണ് തുണി എഴുതുന്ന സ്ഥലം.
ആര് തുണി എഴുതുന്ന? ബ്രിട്ടീഷുകാര് തുണി എഴുതുന്ന സ്ഥലമാ.
സ്റ്റേഴ്സ് കയറി വന്നിട്ട് നമുക്ക് ഫോർട്ടിൻ്റെ സൈഡിൽ കൂടെ നടക്കാൻ പറ്റും. ആ നടക്കുന്ന സ്ഥലം അതായി കാണിക്കുന്നത്. ഇതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്ന് നടുക്ക് ഒരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സൈഡിൽ കൂടെ നമുക്കിങ്ങനെ നടക്കാം. എന്നിട്ട് താഴെ സ്റ്റേഴ്സ് ഇറങ്ങാം. ഒരുപാട് വട്ടം ഈ റോഡിൽ കൂടെ പോയിട്ടുണ്ടെങ്കിലും പുറത്തുനിന്ന് കണ്ടല്ലാതെ അകത്ത് കയറിയിട്ടില്ലായിരുന്നു. അപ്പോൾ അന്നൊരു പെരുന്നാൾ ദിവസമാണ് അന്ന് അകത്ത് കയറിയത്. ഈ കോട്ടയുടെ നാല് സൈഡിനായിട്ട് ബാസ്റ്റ്യൻസ് എന്ന് പറഞ്ഞിട്ട് സ്ഥലങ്ങളുണ്ട്. അവിടെ ഗണ്ണൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് ദയ്യാഴ്ച പോകുന്നത്. എന്തോ ഇപ്പോൾ കേട്ടൊക്കെ വെച്ചിട്ട് അവളങ്ങ് ഗസ് ചെയ്യുവാണ്, ഇവിടെയാണ് ഗണ്ണ് വെച്ചിരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്.
വെടിവെക്കോ? ആര് വെടിവെക്കും?
ആ കാണുന്നില്ലേ, അതാണ് ലൈറ്റ് ഹൗസ്. അഞ്ചുതെങ്ങ് ലൈറ്റ് ഹൗസാണ് കാണുന്നത്. ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയില്ല, ഞങ്ങൾക്ക് സമയം കുറവായിരുന്നു. ഞങ്ങൾ സ്റ്റേഴ്സ് ഇറങ്ങി താഴേക്ക് പോവുക ചെയ്തത്. അപ്പോൾ ഓക്കെ, ബൈ. ഈ കുട്ടി വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.